ഒരു തകർപ്പൻ വിജയമെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലുള്ള ഒരു വമ്പൻ വിജയം ഇപ്പോൾ നേടിയിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിലെടുത്തു പറയേണ്ടത് കോൺഗ്രസ് അടപടലം തോറ്റു തുന്നൻ പാടിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എം സി ഡി തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ രാജ ഇക്ബാൽ സിംഗ് ഡൽഹിയുടെ പുതിയ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാജ ഇക്ബാൽ സിംഗ് ദേശീയ തലസ്ഥാനത്തിന്റെ പുതിയ മേയറായി സ്ഥാനമേറ്റതിനെ തുടർന്ന് ഏകദേശം രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഭാരതീയ ജനതാ പാർട്ടി ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ എം സി ഡി അധികാരം തിരിച്ചു പിടിച്ചിരിക്കുന്നത് തന്നെ. ഇതിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുകയാണ് അവിടെ. അതായത് രാജ ഇക്ബാലിന് ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്, മേയർ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. അതുപോലെ തന്നെ കോൺഗ്രസും മത്സരിക്കാനുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ മൻദീപ് സിംഗിന് ആകെ ലഭിച്ച വോട്ടുകളെന്ന് പറയുന്നത് എട്ട് വോട്ടുകൾ മാത്രമാണ്. ഒരു വോട്ട് അസാധുവായി പ്രഖ്യാപിച്ചു. ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ് ഉള്ളത്. അതിൽ നൂറ്റി മുപ്പത്തി മൂന്നും ബി ജെ പിക്കാണ് വീണത്. അതിൽ എട്ട് വോട്ടുകൾ മാത്രം കോൺഗ്രസിന് പോവുകയും ചെയ്തു. അത് മാത്രമല്ല, എ എ പി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും കോൺഗ്രസ് നാമമാത്ര സാന്നിധ്യത്തിലേക്ക് ചുരുങ്ങുകയും ചെയ്തതോടെ ബി ജെ പി സിവിക് പോസ്റ്റുകൾ സുഖകരമായി തൂത്തുവാരുകയായിരുന്നു. കേന്ദ്രത്തിലൂടെ ഡൽഹിയുടെ നിയന്ത്രണം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ടോട്ടലി അവിടെ. രാജ ഇക്ബാൽ എം സി ഡിയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. മുമ്പ് നോർത്ത് എം സി ഡിയുടെ മേയറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഡെപ്യൂട്ടി മേയറായും ചുമതലയേറ്റിരിക്കുകയാണ്. അതായത് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി അരിബ ആസിഫ് ഖാൻ നൽകിയ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിനെ തുടർന്നാണ് ബി ജെ പിയുടെ ജയ് ഭഗവാൻ യാദവ് ഡെപ്യൂട്ടി മേയറായി എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ബി ജെ പി ബീഗംപൂർ വാർഡിൽ നിന്നുള്ള യാദവിനെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഡൽഹി ഡെപ്യൂട്ടി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി നേതാവ് ജയ് ഭഗവാൻ യാദവ് പറഞ്ഞത്, ഡൽഹിയിൽ ഒരു ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരുണ്ട്, വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങൾ ഡൽഹി വൃത്തിയാക്കുമെന്നും ഡൽഹിയുടെ വികസനത്തിനായി ഞങ്ങൾ പ്രവർത്തിക്കുമെന്നും നഗരത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം ഡൽഹിക്കാർ ബി ജെ പിയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മുതിർന്ന ബി ജെ പി നേതാവായിട്ടുള്ള രാജ ഇക്ബാൽ സിംഗ് നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തുമെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. മേയർ തെരഞ്ഞെടുപ്പിൽ നിന്ന് എ പി വിട്ടുനിന്നതും ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് അവിടെ കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. എം സി ഡിയിൽ ആകെ ടോട്ടൽ സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും ചില കൗൺസിലർമാർ ഡൽഹി നിയമസഭയിലേക്കും ഒരു സീറ്റ് ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ പന്ത്രണ്ട് സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ എം സി ഡിയുടെ നിലവിലെ ശക്തി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ ബി ജെ പിയിൽ നൂറ്റി പതിനേഴ് കൗൺസിലർമാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നൂറ്റി നാലായിരുന്നു. അതേസമയം എ എ പിയുടെ എണ്ണം മുമ്പത്തെ നൂറ്റി മുപ്പത്തിനാലിൽ നിന്ന് നൂറ്റി പതിമൂന്നായി കുറഞ്ഞു. കോൺഗ്രസിന് എട്ട് സീറ്റുകൾ മാത്രമേ ഉള്ളൂ അവിടെ.
മേയർ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കൗൺസിലർമാരും പത്ത് എം പിമാരും ലോക്സഭയിൽ നിന്ന് ഏഴ്, രാജ്യസഭയിൽ നിന്ന് മൂന്ന്, പതിനാല് എം എൽ എമാരും ഉൾപ്പെടുന്നു. ഡൽഹി നിയമസഭാ സ്പീക്കർ വിജേന്ദർ ഗുപ്ത പതിനൊന്ന് B J P M L എമാരെയും മൂന്ന് A A P M L എമാരെയും ഇലക്ടറുകളായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അത്യുഗ്രൻ വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് മത്സരിക്കാനായിട്ട് രംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസിനാകെ എട്ട് വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ബാക്കിയുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകളും ബി ജെ പി നേടിക്കൊണ്ട് ഒരു വളരെ വലിയ തോതിലുള്ള ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഡൽഹിയിൽ ബി ജെ പി ഭരണത്തിലേക്ക് വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ മേയർ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നു എന്ന് ഇന്നത്തെ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് ഡൽഹി.